മട്ടന്നൂർ കണ്ണൂർ റോഡിൽ ചാലോട് കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ കലുങ്കിന്റെ ഭിത്തിയിലിടിച്ച് തൊട്ടടുത്ത പറമ്പിലേക്ക് പാഞ്ഞു കയറി. രാവിലെ ഒൻപതരയോടെ അനുഗ്രഹ ഓഡിറ്റോറിയത്തിന് സമീപത്തായിരുന്നു അപകടം.
കണ്ണൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന കാറാണ് ചാലോട് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ കലുങ്കിന്റെ ഭിത്തിയിലിടിച്ച് തൊട്ടടുത്ത പറമ്പിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും ആർക്കും പരിക്കില്ല. സമീപത്തെ വെള്ളക്കെട്ടാണ് മിക്കപ്പോഴും അപകടങ്ങൾക്ക് കാരണമായി മാറുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
മഴ ശക്തമായി പെയ്യുന്ന അവസരങ്ങളിലെല്ലാം ഈ ഒരു വിഷയം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ട്, റോഡിൽ ഭയങ്കര വെള്ളക്കെട്ടാണ്. റോഡിലുള്ള സൈഡ് ഓവിചാലും നല്ല രീതിയിൽ എല്ലാ വർഷവും സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയം ഉണ്ടാവില്ല. മുഴുവൻ വെള്ളം റോഡ് മേലാണ് ഉള്ളത്. അതാണ് കാരണം. ഇത് പി ഡബ്ല്യു ഡി ആണോ അല്ല പഞ്ചായത്താണോ നമുക്കറിയില്ല. ആരായാലും ഇതിൽ അധികൃതർ വേണ്ട രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, സർവീസ് കൃത്യമായി ചെയ്തിട്ടില്ലെങ്കിൽ അപകടങ്ങൾ നിരന്തരം ഉണ്ടാകുന്നുണ്ട് ഇവിടെ. അതൊന്ന് വളരെ ശ്രദ്ധിക്കണം എന്നാണ് നമ്മളൊരു അപേക്ഷ.
റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് അധികൃതർ എത്രയും പെട്ടെന്ന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mattannur.